ശലോം. എൻ്റെ പേര് ലിജി. എൻ്റെ വീട് കൊല്ലം ജില്ലയിലാണ്. മെനോറ മിനിസ്ട്രീസിൻ്റെ ആഭിമുഖ്യത്തിലുള്ള ഹീബ്രു ബൈബിൾ സ്റ്റഡിയിൽ അതിൻ്റെ ഒന്നാമത്തെ ബാച്ചിൽ പങ്കെടുക്കുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം എന്നെ ഇടയാക്കി. അതിന്മൂലം എനിക്ക് ഹീബ്രു എഴുതുവാനും വായിക്കുവാനും സാധിക്കുന്നു. ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിനെ കുറിച്ച് കൂടുതൽ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും മനസ്സിലാക്കാനും ഈ 22 ലെറ്റേഴ്സിലൂടെയും 5 സോഫിയത്ത് ലെറ്റേഴ്സിലൂടെയും സാധിക്കുന്നു. കൂടാതെ ഹീബ്രു വേർഡ്സിൻ്റെ ലെറ്റേഴ്സ് ഡീകോഡ് ചെയ്യാനും അതിന്മൂലം ബൈബിളിക്കലായിട്ടുള്ള കൂടുതൽ അർത്ഥങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും അലോഷി സാർ പഠിപ്പിച്ചു. സാറെടുത്ത ഈ എഫേർട്സ് വളരെ വലുതാണ്. യാതൊരു പ്രതിഫലേച്ഛയും കൂടാതെ ഹീബ്രു പഠിപ്പിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച സമയവും ഒക്കെ ഞങ്ങൾക്ക് വേണ്ടി അധിക സമയവും പഠിപ്പിക്കാനൊക്കെ എടുത്ത സാറിനോടുള്ള നന്ദി അറിയിക്കുന്നു. ഇനിയും ഈ മിനിസ്ട്രിയെയും ഇതിൻ്റെ പ്രവർത്തനങ്ങളെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇനിയും കൂടുതൽ ആളുകൾക്ക് യേശു സംസാരിച്ച ഭാഷ പഠിക്കുവാനും പഠിപ്പിക്കുവാൻ സാറിനെയും ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം.